ഓഹരി വിപണി നിയന്ത്രണ സ്ഥാപനമായ സെബിയെ നയിക്കുന്ന മാധബി പുരി ബുച്ചിനും ഭർത്താവിനുമെതിരെ hindenberg നടത്തിയ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഇനിയുള്ള തുടർ നടപടി എന്താണ്? സെബി അധ്യക്ഷ സ്ഥാനം മാധബി ബുച്ച് രാജിവെക്കുമോ? hindenberg റിപ്പോർട്ടിന്മേൽ അധികൃതർ നടത്തേണ്ട അന്വേഷണം തീരുന്നതുവരെ ചുമതലയിൽ നിന്ന് മാറി നിൽക്കുമോ? പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുന്ന സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം, സുപ്രീം കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം എന്നിവയ്ക്ക് സർക്കാർ തയ്യാറാവുമോ? സ്വതന്ത്ര പ്രവർത്തനാധികാരമുള്ള ഒരു സ്ഥാപനത്തിന്റെ മേധാവിക്ക് നേരെ സംശയത്തിന്റെയും ക്രമക്കേടിന്റെയും ചൂണ്ടുവിരൽ നീണ്ടാൽ ആ പദവിയിൽ ഇരിക്കുന്നയാൾ മാറി നിന്നുകൊണ്ട് സ്ഥാപന വിശ്വാസ്യത സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതാണ് സ്വാഭാവിക കീഴ്വഴക്കം. എന്നാൽ തന്റെയോ ഭർത്താവിന്റെയോ ഭാഗത്ത് തെറ്റില്ലെന്ന് ന്യായീകരിച്ചു പിടിച്ചു നിൽക്കാനുള്ള ശ്രമങ്ങളാണ് മാധബി ബുച്ച് നടത്തുന്നത്. ഇത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഓഹരി വിപണിയുടെ വിശ്വാസ്യത ഉയർത്തിപ്പിടിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്ത് നടപടി ഉണ്ടാകുമെന്ന ഉദ്വേഗം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തൽക്കാലം മാറി നിൽക്കാൻ വാക്കാൽ സർക്കാർ ഉപദേശിക്കുമോ? അദാനി ഗ്രൂപ്പിന് ബന്ധമുള്ള വിദേശ ഫണ്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ നിക്ഷേപത്തിന്റെ പേരിൽ അത്തരമൊരു നടപടിക്ക് രാഷ്ട്രീയ ബിസിനസ് താൽപര്യങ്ങൾ കൂടി സർക്കാരിന് തടസ്സമായേക്കാം. ഹിൻഡൻബർഗിന്റെ പുതിയ റിപ്പോർട്ട് രണ്ട് നിർണായക ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സെബിയിൽ എത്തുന്നതിന് മുമ്പോ ശേഷമോ ഉള്ള വിദേശ ഫണ്ടുകളിലെ നിക്ഷേപത്തെക്കുറിച്ച് മാധബി ബുച്ച് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടോ? അന്വേഷണ കാലത്ത് നിയന്ത്രണ സ്ഥാപനത്തിന്റെ തലപ്പത്ത് നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സന്നദ്ധയാണോ? ഈ രണ്ട് ചോദ്യങ്ങളും സെബിയുടെ പ്രവർത്തന സുതാര്യത, ഓഹരി വിപണിയുടെ വിശ്വാസ്യത എന്നിവ നിലനിർത്തുന്നതിൽ ഏറെ പ്രധാനവുമാണ്.